കുറേ ദിവസങ്ങളായി ലൈവുകളൊന്നും ഇട്ടിട്ട്, live മാത്രമല്ല വീഡിയോയൊന്നും ഇടാൻ സമയം കിട്ടുന്നില്ല, അതാണ് സത്യം. അപ്പോൾ നല്ല വെയിലൊക്കെയാണ്. പച്ചക്കറികളൊക്കെ ഒരു നന്നായിട്ട് കെയർ ചെയ്തിട്ടില്ലെങ്കിൽ വാടി, ഇലകളൊക്കെ വാടി മഞ്ഞളിച്ചിട്ടൊക്കെ പോകും, വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ലെങ്കിൽ, നേരാംവണ്ണം വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ലെങ്കിൽ. അപ്പോൾ ഇതാണ് ക്യാബേജ് കോളിഫ്ലവറിൻ്റെ ഒക്കെ അവസ്ഥ ഇങ്ങനെയാണ്. ഇലകളൊക്കെ ഓരോന്ന് ചൂട് കാരണമാണെന്ന് തോന്നുന്നു കൊഴിഞ്ഞു പോകുന്നുണ്ട്. കോളിഫ്ലവർ വിരിഞ്ഞിട്ട് തുടങ്ങിയത്. ക്യാബേജ് കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചിരുന്നു. ഓരോന്നായിട്ട് ഓരോന്നായിട്ട് ഹെഡ് വന്ന് തുടങ്ങുന്നുണ്ട്. അപ്പോൾ അതുപോലെ താണ്ട് ഇഞ്ചിയൊക്കെ നന്നായിട്ട് ഉണങ്ങിക്കഴിഞ്ഞു ഇനിയിപ്പോൾ പുറത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ലെമൺ വൈനാണ് പഴുക്കുന്നുണ്ട്. അതിനിടയിൽ കോവക്ക ഇഷ്ടം പോലെ പൂക്കളൊക്കെ വിരിയുന്നുണ്ട്. പക്ഷേങ്കിൽ പക്ഷികൾ കൊണ്ടുപോകുന്നുണ്ടെന്നാണ് തോന്നുന്നത്. പിന്നെ ഇവിടെ ഉള്ളത് മുളക്. മുളകൊക്കെ നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാറ്റിലും നല്ല മുളക് ഉണ്ട്, പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ മേലെ ഒരു കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ചത് കൊണ്ടാണ് ആ ഒരു ശരിക്കുള്ള പച്ചപ്പ് കാണാത്തത്. പിന്നെയുള്ളത് ഇത് നമ്മുടെ ജർജീറാണ്. കുറേ മുമ്പ് ഇവിടെ വിത്തുണ്ടായിരുന്നതാണ്. ഞാനിപ്പോൾ അത് വെറുതെ ഒന്ന് വിത്ത് പാകിയതാണ് ജർജീർ. പിന്നെ ഇത് കഴിഞ്ഞ ദിവസം കാണിച്ച ഉള്ളി, കുഞ്ഞുള്ളി ഇതാ ഇത്രയായിട്ടുണ്ട്. അതുപോലെ തക്കാളി, കുഞ്ഞു കുഞ്ഞു തക്കാളി, കുഞ്ഞു കുഞ്ഞു തക്കാളിയൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് വലിയ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ഒന്നുമല്ല, കാരണം ഞാനിവിടെ ചെറിയ തൈ കണ്ടപ്പോൾ ഒന്ന് പറിച്ചു മാറ്റി നട്ടു എന്നേ ഉള്ളൂ. അല്ലാതെ അതുപോലെ വെള്ളരി വിത്തിട്ടത് മുളച്ച് വന്നിട്ടുണ്ട്. പിന്നുള്ളത് കോവൽ, അങ്ങനെ അങ്ങ് പടർന്ന് കയറിയിട്ടുണ്ട്. പിന്നെ ഉള്ളത് ചീരയാണ്. ചീരയൊക്കെ ഇപ്പോൾ നല്ല വെയിലായതുകൊണ്ടും ഒക്കെ ഒരു വളർച്ച കുറച്ച് കുറവാണ് കഴിഞ്ഞതിനേക്കാളും. ഇപ്പം മാറ്റി നട്ട വെണ്ട, കൊത്തമരമൊക്കെ ഈ ഒരു പരുവത്തിലായി അവിടുന്ന് ഒന്ന് മുളച്ച് പൊങ്ങി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് പയറാണ്. പയറ് പൂക്കുന്നുണ്ട്. പയറ് പൂക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ മാറ്റി നട്ട ചീരത്തൈകൾക്ക് പൊത കൊടുത്തതാണ്. അതൊന്നും ഞാൻ മാറ്റിയിട്ടില്ല. കുറച്ചുകൂടി കഴിയുമ്പോൾ മാറ്റി വെള്ളമൊക്കെ ഒഴിക്കൂ. അതുപോലെ ചീരയ്ക്ക് എന്താണെന്നറിയില്ല, നല്ല കുത്ത്, നന്നായിട്ട് വെള്ളക്കുത്തുണ്ട്. ഞാനതിന് മരുന്നൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ട്, അറിയില്ല. പിന്നെ അതുപോലെ ചൂട്, കാലാവസ്ഥയും മാറി നല്ല ചൂട്. രണ്ട് വിത്തിൽ ഒന്നിനാണ് നന്നായിട്ട് വെള്ളക്കുത്തുള്ളത്. പിന്നെ കുറേയൊക്കെ മാറ്റി വെച്ചതാണ്. അപ്പോൾ മാറ്റി വെച്ച തൈകളും ഇപ്പോൾ അതിൻ്റെ പൊതയൊക്കെ മാറ്റിയിട്ട് ഇനിയിപ്പോൾ കുറച്ചുകൂടി വളമൊക്കെ ചേർത്ത് കൊടുക്കണം. കാരണം ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു ഇവിടുത്തെ മണ്ണ് അത്ര പോരാ. അതുകൊണ്ട് തന്നെ എത്ര വളം ചേർത്താലും ചിലപ്പോൾ ഉഷാറാവണമെന്നില്ല. ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകളിപ്പോൾ. പിന്നെ ഇതാണ് വിത്തിന് വെച്ച ചീര. ഇപ്പം ഇതൊക്കെ ഒന്ന് ഉണങ്ങിയിട്ട് വേണം പുതിയ വിത്തിടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ കോവൽ ഇതാണ് പൂത്ത് നല്ല പൂക്കളൊക്കെ ഉണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു രാവിലെ ആകുമ്പോൾ ഒരുപാട് പക്ഷികളുണ്ട് ഇവിടെ. അപ്പോൾ അവർ രാവിലെ അതായിരിക്കും അവരുടെ ഫുഡെന്ന് തോന്നുന്നു.
ഇപ്പോൾ കോവൽ പ്രത്യേകിച്ച് പന്തലൊന്നും ഉണ്ടാക്കി കൊടുത്തിട്ടില്ല. ഇവിടെ ഇങ്ങനെ പടരുന്നുണ്ട്. അതുപോലെ ഒരു കുമ്പളമുണ്ട്. അമ്മച്ചി, ഇതാണ്. അപ്പോൾ താഴേന്ന് മേലോട്ട് ഇങ്ങനെ കമ്പ് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇതാ കുഞ്ഞു കോവലല്ല പാവൽ, സോറി, കോവലല്ല സോറി പാവലാണ്, മാറിപ്പോയതാണ്. അപ്പോൾ കുഞ്ഞ് പാവക്ക ഇവിടെയൊക്കെ ഉണ്ടായി തുടങ്ങുന്നുണ്ട്. ഇതൊരു കുന്നാണ്, അതുകൊണ്ടാണ് കിതക്കുന്നത്. കാരണം കണ്ടാൽ മനസ്സിലാവും. കാരണം അവിടെ വീടിൻ്റെ സൺഷെയ്ഡിനേക്കാൾ ഉയരത്തിലാണ് വീടിൻ്റെ പിറകുവശം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടുന്ന് താഴോട്ട് മേലോട്ട് വരുന്തോറും കുന്നാണ്. അപ്പോൾ മാവൊക്കെ ഫുള്ളായിട്ട് പൂത്തിട്ടുണ്ട്. അവിടെ ഒരു മാവുണ്ട്. അപ്പോൾ ഞാനിവിടെ നോക്കിയാൽ കാണും, ഏതായാലും ഫോണിൽ കാണില്ല എന്നറിയാം. അതുപോലെ രണ്ട് മുരിങ്ങ മരമുണ്ട്. നിറയെ പൂത്തിട്ട് കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് കൂടുതൽ കസർത്ത് കളിക്കാൻ നിൽക്കുന്നില്ല. കാരണം കസർത്ത് കളിച്ചാൽ ഞാൻ നേരെ താഴോട്ടെത്തും. തൽക്കാലം ഈ live good bye എല്ലാവർക്കും. ആ ഇവിടെ കുറച്ച് പേര് കമൻ്റ് ഇട്ടിട്ടുണ്ട്. ആ വളരെ നല്ലൊരു ചോദ്യമാണല്ലോ. What is SBI deposit agreement forms? Tell me now അക്ക ആൻസർ. ആ അങ്ങനെയൊക്കെ ചോദിച്ചാൽ ഇപ്പം എന്ത് പറയും? പ്രത്യേകിച്ച് ഇപ്പം അക്കൗണ്ടൊന്നും ഇല്ല കേട്ടോ. ഇപ്പം അക്കൗണ്ട് തുടങ്ങുമ്പോൾ ആ എഴുതിയ ആൾക്ക് മലയാളം അറിയാമെങ്കിൽ അക്കൗണ്ട് തുടങ്ങിയ ശേഷം ഞാൻ അറിയിക്കാം കേട്ടോ. Aji Sebastian, Pradeep CP, hi Pradeep ഏട്ടാ.
അടുത്തൊരു സിംഗാണ്. ഏതായാലും മലയാളം അറിയാത്തവരായിരിക്കും, കുഴപ്പമില്ല. ബൈ. എന്തായാലും ഒരു കാര്യം, ഞാനിവിടെ live വരുന്നത് അക്കൗണ്ട് തുടങ്ങാനും നിങ്ങളുടെ ആരുടെയും ക്യാഷ് വാങ്ങിക്കാനല്ല. ഞാനിവിടെ എൻ്റെ തോട്ടത്തിലുള്ള കുഞ്ഞു കാഴ്ചകൾ കാണിക്കാനാണ് എന്നുകൂടി പ്രത്യേകം പറഞ്ഞോളുന്നു. അങ്ങനെ live വരുന്നത് വേറെ എന്തെങ്കിലും ഉദ്ദേശത്തിനാണെന്ന് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ സോറി, നെവർ മൈൻഡ്. അപ്പോൾ ബൈ.